നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണം നമുക്ക് എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം തന്നെയാണ്. പണം ലഭിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയും ജോലി ചെയ്യുകയും, എന്നാൽ പലർക്കും ജോലി ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രതിഫലം കയ്യിൽ ലഭിക്കാറില്ല എന്നുള്ളതാണ്. അതിനേക്കാളും നമുക്ക് ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ധനം നമ്മളുടെ കൈകളിലേക്ക് വരാനും നമ്മളുടെ ഭാഗ്യ അനുഭവങ്ങൾ കൂടി വർദ്ധിച്ചു വരുന്നതിനും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുക, അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് രണ്ട് മന്ത്രവും ഒരു നമ്പറുമാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ സൂക്ഷ്മം ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങളിത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ജീവിതത്തിൽ വളരെയധികം സക്സസ് ആകാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി ചെയ്യുക. നമ്മൾ ഏത് കാര്യവും നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ, ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുക. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നവരാകാം, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് അത് കൊണ്ടെത്തിക്കണം എന്നുള്ളതാണ്. നാലഞ്ച് ദിവസം ഒരു കാര്യം ചെയ്യും, അത് കഴിഞ്ഞിട്ട് അത് അവിടെ നിർത്തിവെക്കും, അത് കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസം വേറൊരു കാര്യം ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഒരു കാര്യം പറയുമ്പോൾ അത് എത്രമാത്രം എത്ര ദിവസം ചെയ്യണം, അത് അത്രമാത്രം നമ്മൾ ആത്മാർത്ഥതയോടും നമ്മളുടെ ഒരു വിശ്വാസത്തോടും കൂടി ചെയ്യുകയാണെങ്കിൽ അത് സക്സസിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കാം, ഒരുപാട് ദേവഗണങ്ങളുണ്ട്, ഒരുപാട് ദേവഗണങ്ങളെ നമുക്ക് വിളിക്കാം, പ്രാർത്ഥിക്കാം. ഇപ്പോൾ അസുഖം മാറുന്നതിന് നമ്മൾ ശിവഭഗവാനെ വിളിക്കുകയാണെങ്കിലും ധനത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് നമ്മൾ കുബേരസ്വാമിയെയും ലക്ഷ്മി ദേവിയെയും വിളിക്കാം. അതുപോലെ ശനി ശനിയുടെ ഒരു ദോഷം അകന്നു പോകുന്നതിനും ശനിയുടെ കാഠിന്യം കുറയുന്നതിനുമൊക്കെ നമുക്ക് ശാസ്താവിനെ വിളിക്കാം. അപ്പൊ ഇത് ഇങ്ങനെ നമുക്ക് വിഘ്നങ്ങളും തടസ്സങ്ങളും മാറുന്നതിന് നമുക്ക് വിഘ്നേശ്വരനെ വിളിക്കാം, ഗണപതി ഭഗവാനെ വിളിക്കാം. അപ്പൊ ഇതിനൊന്നും യാതൊരു തടസ്സവുമില്ല. ഇങ്ങനെ നമ്മൾ പല രീതിയിലുള്ള മന്ത്രങ്ങൾ ഒരുമിച്ച് പല കാര്യത്തിന് നമ്മൾ ജപിച്ചു എന്ന് വിചാരിച്ച് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു മന്ത്രത്തിൽ നിങ്ങൾ ധനത്തിനു വേണ്ടി ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അത് എത്ര ദിവസമാണോ എത്ര പ്രാവശ്യമാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്നതിന് ശേഷം അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു മന്ത്രം ഒരു പ്രാവശ്യം ജപിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഏഴ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ തവണകൾ നൂറ്റിയെട്ട് തവണയോ ഇരുപത്തൊന്ന് തവണയോ ഏഴ് തവണയൊക്കെ ആയിരിക്കും ഒരു ദിവസം ജപിക്കേണ്ടത്. അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുകയും അതിനെ നമ്മൾ വളരെയധികം വിശ്വസിക്കുകയും അതിനോട് ഉപരി നമ്മൾ ദേവിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതിലേക്കൊരു സക്സസിലേക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൃത്തിയുള്ള ഒരു നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡയറി ഉണ്ടെങ്കിൽ എടുക്കുക. അതിനകത്തേക്ക് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ആ ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങുന്ന കിടന്നുറങ്ങാൻ പോകുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത്, ഇനി ഈ ടൈം രണ്ടെണ്ണം ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് മറ്റുള്ള ടൈമിൽ നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ഏതൊരു ടൈമും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് എഴു എഴുതേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ തരുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എഴുതാം, അതുപോലെ ജപിക്കാം. ഇപ്പോൾ രാവിലെ വിളക്ക് കൊളുത്തി ജപിക്കേണ്ട കാര്യവും വൈകുന്നേരം വിളക്ക് കൊളുത്തി ജപിക്കേണ്ട കാര്യവും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതുകയും ചെയ്യാം. എത്ര ടൈംസ് വേണമെങ്കിലും എഴുതാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു കുറച്ച് കൂടുതൽ ഒരു പേജ് നിറച്ച് എഴുതുക, ഒരു പേജ് നിറയെ എഴുതുക. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും ഒരു പേജ് നിങ്ങൾ കണക്കാക്കുക. ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത വളരെയധികം ധനധാന്യ സമൃദ്ധിയാണ്. അതായത് എപ്പോഴും ധനത്തെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചും നിങ്ങളുടെ ജോലിയെക്കുറിച്ചും ഒക്കെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത. നിങ്ങളുടെ അടുത്തേക്ക് പണം ഒഴുകിയെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രമാത്രം ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഫലത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തി, അതായത് ഇത് വിളക്ക് കൊളുത്തി സ്പെഷ്യലായിട്ട് വ്യാഴാഴ്ച വൈകുന്നേരം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, അതുപോലെ പൂർണ്ണചന്ദ്രൻ നിൽക്കുന്ന, അതായത് വെളുത്ത വാവിന്റെ അന്ന്, ഈ ഒരു മൂന്ന് ദിവസം മാത്രം ചെയ്താലും മതി. ദിവസവും ചെയ്യുകയും ചെയ്യാം. ദിവസം ചെയ്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു ഫലം ലഭിക്കുകയും, അപ്പോൾ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു മൂന്ന് ദിവസം പറഞ്ഞാൽ ആ മൂന്ന് ദിവസം മാത്രം ചെയ്യാൻ പറ്റ പറ്റുകയുള്ളൂ എങ്കിൽ ആ ഒരു മൂന്ന് ദിവസം മാത്രം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിട്ട് ആ മൂന്ന് ദിവസം മാത്രം ചെയ്യുകയും ചെയ്താൽ ഇതിന്റെ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇതുകൊണ്ട് ലഭിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിച്ചു വരികയും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ലോട്ടറി അടിക്കുക, അതുപോലെ പിന്നെ ചിട്ടി അടിക്കുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനം നിങ്ങളെ തേടിയെത്തുക, ഒരുപാട് നാളായിട്ട് കിട്ടാതെ കിടക്കുന്ന കടം നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ആ പണം നിങ്ങൾക്ക് തിരികെ എത്തുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്ന ഭൂസ്വത്തുക്കൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക. പല രീതിയിലുള്ള ധനധാന്യ സമൃദ്ധി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിന് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങളെ കൊണ്ട് എത്രമാത്രം, അതായത് നിങ്ങൾ ഏതൊരു ജോലി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം, അതായത് ലളിതാ സഹസ്രനാമത്തിലുള്ള വാക്കുകളാണ്. ഇത് പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും ഇത് ഇതിന് വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്കൊരു ഇരുപത്തി ഒന്ന് ടൈംസ് രാവിലെ നിങ്ങൾക്കിത് പറയാം.
അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ജപിക്കാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് ഏതൊരു ജോലി ചെയ്യുമ്പോഴും ഇത് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഇത് എത്രമാത്രം നിങ്ങൾ ഉരുവിടുന്നോ അത്രമാത്രം നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും തടസ്സങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് ധനം വന്നു ചേരും എന്നുള്ളതാണ്. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, നോക്കണം. ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ. ഇത് ജപിക്കുന്നതിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. നമ്മൾ ഓരോ അക്ഷരവും നോക്കി നോക്കി വേണം ജപിക്കാൻ. നിങ്ങൾ ഈ മന്ത്രം ഒരു ബുക്കിലേക്കൊക്കെ എഴുതി വെക്കുക. എന്നതിനു ശേഷം എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ കുളി കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഇതൊരു നൂറ്റിയെട്ട് തവണ ജപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വൈകുന്നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് പ്രാർത്ഥിക്കുന്നതിലൂടെ, ഇങ്ങനെ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ വളരെ ഇത് ഒരു കുബേര മന്ത്രമാണ്. അതായത് വടക്ക് ദിക്ക് വടക്ക് ദിക്കിന്റെ നാഥനായ കുബേരന്റെ ഒരു നാമമാണിത്. അതായത് നമുക്ക് ധനം വർദ്ധിക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം വടക്ക് ദിക്ക് എന്ന് പറയുന്നത് ധനമാണ്. അപ്പോൾ വടക്ക് ദിക്കിലേക്ക് നോക്കിയിരുന്ന് വെറും ഒരു പായയിലോ അല്ലെങ്കിൽ ഒരു പീഠത്തിലോ ഒക്കെ ഇരിക്കുക, അല്ലാതെ വെറുതെ നിലത്ത് മാത്രം ഇരുന്നു കൊണ്ട് ഇത് ജപിക്കരുത്. അതിന്റെ കൂടെ തന്നെ നമ്മളൊരു നൂറ്റിയെട്ട് തവണ ശ്രീം ശ്രീം എന്ന് പറഞ്ഞുകൊണ്ട് ജപിക്കുക. ഇത് ഇതും ഒരു നൂറ്റിയെട്ട് തവണ. നിങ്ങൾ എന്ത് പ്രാർത്ഥന ചൊല്ലുന്നുണ്ടെങ്കിലും എന്ത് മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നുണ്ടെങ്കിലും ഇതിന് രണ്ടിന് നിങ്ങൾ സമയം കണ്ടെത്തുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് തീർത്തെടുക്കാവുന്നതാണ്. രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പൈസ, നിങ്ങളുടെ ധനം, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഒരു ധനത്തിന്റെ ബ്ലോക്ക് ഉണ്ടെങ്കിലും അതൊക്കെ ഒഴിവായി ധനം നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ശ്രീം എന്നുള്ള ബീജമന്ത്രം അത് ദേവിയുടെ ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രത്തിന് വളരെയധികം പവർഫുൾ ആണുള്ളത്. സ്വസ്ഥമായിട്ട് ഇരുന്ന് ജപിക്കുക. നിങ്ങൾ മറ്റുള്ളതിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ധനം വരുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരുപാട് ധനം എനിക്ക് തരണം എന്നൊന്നും ദേവിയോട് പറയേണ്ട ആവശ്യമില്ല. ഒരു അഹങ്കാരമോ അഹമതിയോ ഒന്നും നമ്മുടെ മനസ്സിലില്ലാതെ എല്ലാം ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഒരു നൂറ്റിയെട്ട് തവണ ഇത് ജപിക്കുക. എന്നിട്ട് ധനസമൃദ്ധി മാത്രം ആഗ്രഹിക്കുക, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. അതിനു മുൻപ് ഞാൻ ആദ്യം പറഞ്ഞ മന്ത്രവും ജപിക്കുക. ഇത് നിരന്തരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ഇത് ജപിക്കാം. അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇനി ഞാൻ ഇത് ഇതോടൊപ്പം തന്നെ ഞാൻ പേഴ്സിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പണം വെക്കുന്നിടത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ദിവസവും എഴുതിയിടാൻ പറ്റിയ ഒരു നമ്പർ കൂടി പറഞ്ഞു തരുന്നുണ്ട്. ആ നമ്പറും നിങ്ങൾ ഇതിന്റെ കൂടെ ഒന്ന് ഉപയോഗിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാഗ്യം വരും. അതുപോലെ ഈ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോട്ടറി എടുക്കാൻ പോകാൻ നേരത്തെ എഴുതാം. അതുകൊണ്ടാണ് ദിവസവും എഴുതാൻ പറയുന്നത്. ദിവസവും നിങ്ങൾ എഴുതുക, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ദിവസവും ഇത് എഴുതി വെക്കുക. ഈ മന്ത്രങ്ങളും നിങ്ങൾക്ക് ഓരോ പേജ് ഓരോ ദിവസവും വേണമെങ്കിൽ എഴുതാം. ഒരു പേജ് വെച്ചിട്ട് എല്ലാ ദിവസവും ഈ ശ്രീം ശ്രീം എന്ന മന്ത്രവും അതുപോലെ നേരത്തെ പറഞ്ഞ ആ മന്ത്രവും ഈ നമ്പറും ഒക്കെ നിങ്ങൾക്ക് ഓരോ പേജ് എഴുതാവുന്ന നമ്പർ ഇതാണ് അഞ്ഞൂറ്റി ഇരുപത് എഴുപത്തിനാല് പതിനെട്ട്. ഈ നമ്പർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറാണ്. ഇതും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ശരീരത്തിൽ ആരും കാണാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇടതു ഭാഗത്തായിട്ട് എഴുതാം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു പേപ്പറിൽ എഴുതി എന്നും നിങ്ങൾക്ക് പണപ്പെട്ടിയിൽ സൂക്ഷിക്കാം. ഇത് ഒരു പേജിൽ നിങ്ങൾക്ക് എഴുതാം. മൂന്ന് പേജ് ഒരു ദിവസം മൂന്ന് കാര്യങ്ങളും എഴുതാൻ വേണ്ടി മാറ്റിവെക്കുക. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എഴുതി ചോദിക്കുക. ഉടനടി നിങ്ങൾക്ക് അതിന്റെ മറുപടി തരുന്നതാണ്. ധനം നിങ്ങളെ ആകർഷിച്ചെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.